ഉം, ഇത് അടിപൊളി ചുരിദാറ്, നല്ല കളറ്, നോക്കിയേ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഭയങ്കര വില, വില അങ്ങോട്ട് എടുക്കാൻ പറ്റുന്നില്ല. നോക്കിയേ നീ. ആ, ഇതിഷ്ടപ്പെട്ടേക്ക് നമുക്ക് ഓർഡർ ചെയ്യാം. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരേപോലത്തെ നമുക്ക് എടുക്കാം. അതാകുമ്പോഴത്തേക്ക് ആ കല്യാണത്തിന് മുമ്പും ഇരിക്കട്ടെ. ഉം, അല്ലെങ്കിൽ അത് വേണ്ട, ഞാൻ വേറൊരു മോഡൽ എടുക്കാം. അതാകുമ്പോഴത്തേക്ക് നമുക്ക് മാറും തിരിഞ്ഞിടാം. ഉം. അപ്പം ഞാനേ വേറെ നോക്കട്ടെ. ഇത് സെറ്റാക്കാവേ, ഇത് നീ ഇട്, ഞാൻ വേറെ മോഡൽ നോക്കാം. കുറേ നേരമായില്ലോ രണ്ടുപേരുടെ ചിരിയും വർത്താനമൊക്കെ തുടങ്ങിയിട്ട്. എത്ര പറഞ്ഞാലും രണ്ടുപേർക്കും തീരത്തില്ല. എന്തുവാന്ന് ഇവർക്കിനി മാത്രം പറഞ്ഞ് ചിരിക്കാനും പറയാനും ഒക്കെ. അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ, എന്തെടുക്കുവാന്ന് രണ്ടുപേരും കൂടെ. ആ, അത് മതി, ആ ഐഡിയ കൊള്ളാം. അതാ നമുക്ക് മാറും തിരിഞ്ഞിടാമല്ലോ. എന്നാ നോക്ക് നീ. അല്ല, ഇതെന്തൊരു ഇരിപ്പാണ് നിങ്ങൾ രണ്ടുപേരും. എത്ര നേരം കൊണ്ട് ഞാൻ നിങ്ങൾ രണ്ടുപേരെ മാറും തിരിഞ്ഞ് ഞാൻ വിളിക്കുവാന്നറിയാവോ? ഒരു വിളി പോലും കേൾക്കുന്നില്ല. അതെങ്ങനെ കേൾക്കാനാ? ഒരു ഫോൺ നിങ്ങളുടെ കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ലോകത്തല്ലല്ലോ. ആര് വിളിച്ചാൽ എന്താ, വിളിച്ചില്ല എന്താ. അയ്യോ, ഉമ്മ വിളിച്ചത് ഞങ്ങളാരും കേട്ടില്ല. ഓ, ഞാൻ വിളിച്ചത് എന്താന്ന് വെച്ചാലേ, ഈ അടുക്കളയിലെ ജോലി ഒരുപാട് കിടക്കുവാ. നിങ്ങളതൊന്നും ചെയ്യാതെ രണ്ടുപേരും കൂടെ ഈ മു- മുറിക്കകത്തിരുന്ന് ഫോണിനകത്ത് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുന്നു. രാത്രി വല്ലതും കഴിക്കണ്ടേ? ഞാൻ ചപ്പാത്തി കുഴച്ച് വെക്കാൻ പറഞ്ഞു, കറി ഉണ്ടാക്കാൻ പറഞ്ഞു, അങ്ങനെ എന്തെല്ലാം ജോലികൾ കിടക്കും ഈ വൈകുന്നേരമായിട്ട്. നിങ്ങളിവിടെ ഇരുന്ന് കളിയും ചിരിയൊക്കെ. എന്റെ പൊന്നുമ്മ, ഞങ്ങളെല്ലാ പണികളും ഞങ്ങൾ ഒതുക്കിയിട്ടിട്ടിരിക്കുന്നത്. ചപ്പാത്തിക്കുള്ള മാവെല്ലാം ഞാൻ കുഴച്ച് വെച്ചു. പിന്നെ കറിക്കുള്ളതെല്ലാം ചേ- ഇവളെല്ലാം ചെയ്ത് വെച്ചു, കറി വെച്ചിട്ടുമുണ്ട്. പിന്നെ തുണി പെറക്കി, മുറ്റം തൂത്തു, പെരയെല്ലാം തൂത്ത് വാരി, എല്ലാ ജോലികളും ഞങ്ങൾ ചെയ്തിട്ടാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. ഇനി ജോലിയുള്ളതെന്ന് പറഞ്ഞാൽ രാത്രി ചപ്പാത്തി ഉണ്ടാക്കണം. അത് ഞങ്ങൾ രണ്ടുകൂടെയല്ലേ ചെയ്യുന്നത്. ഉമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? ഉമ്മ അവിടെ പോയി. ഞങ്ങളെല്ലാം പണികൾ കഴിച്ചിട്ടാണ് ഞങ്ങൾ ഞങ്ങളായിട്ടുള്ള ഇഷ്ടങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓ, അതൊക്കെ ചെയ്ത് വെച്ചില്ലേ, ഞാൻ അറിഞ്ഞില്ല. എന്നാൽ പിന്നെ നിങ്ങൾ ഫോണിൽ കണ്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടോ. ഞാൻ വിചാരിച്ചു ഇനി ജോലിയല്ല അവിടെ കിടക്കുമെന്ന് വെച്ചാൽ നിങ്ങളിവിടെ ഇരിക്കുമല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. ഉം, ശരി എന്നാ. ഉം. നീ ഇവിടെ ഇരിക്ക്, നീ എന്തിനാ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നത്? നമുക്ക് നമ്മുടെ കാര്യങ്ങൾ, നമ്മളെല്ലാ ജോലികളും കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഇരിക്കുന്നത്. എപ്പോഴും ജോലി ജോലി എന്ന് പറഞ്ഞുകൊണ്ട് ഇ- ഇരുപത്തിനാല് മണിക്കൂർ അടുക്കള തന്നെ നിൽക്കണോ? എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്, നീ ഇവിടെ ഇരി, നമുക്കിത് നോക്കാം. ഉം. ഇവരെ ഇങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല. ഇവരൊന്നിച്ചിരുന്ന എന്റെ കാര്യം പോക്കാം. ഇവരെ രണ്ടുപേരെ രണ്ട് വഴിക്കാക്കണം, അല്ലെങ്കിൽ ശരിയാവത്തില്ല. അതിനുള്ള പരിപാടി ഞാൻ ചെയ്തോളാം. ഉം.
ആ നെജി എന്താ മോളെ? ആ നെജി മിറ്റം തൂക്കുവാന്ന് തോന്നുന്നു. അവൾ മിറ്റത്തുണ്ടുമ്മ. എന്താ? പിന്നെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അതെങ്ങനെ? നിന്നെ ഏത് സമയം അവിടെ കൂടെ കണ്ടിട്ടുള്ളൂ. ഒറ്റയ്ക്കൊന്ന് കിട്ടിയാലല്ലേ എനിക്ക് നിന്നോടൊന്ന് പറയാൻ പറ്റത്തുള്ളൂ. മോളെ, നീ ഉമ്മ പറയുന്നത് നീ കാര്യമായിട്ട് തന്നെ നീ എടുക്കണം. ഇവിടെ ആദ്യത്തെ മരുമോളായിട്ട് നീയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഉമ്മയ്ക്ക് ഒരു പ്രത്യേക നിന്നോട് എനിക്ക് സ്നേഹം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുക, അവളെന്ന് പറഞ്ഞാൽ നല്ല, അവൾക്ക് നല്ല പഠിത്തവും പിന്നെ അവൾ വളർന്ന സാഹചര്യമൊക്കെ നല്ല രീതിയിൽ തന്നെ. പണത്തിനൊന്നും അവൾക്കൊരു ബുദ്ധിമുട്ടോ കുറവോ ഒന്നുമില്ല. അവൾ പണം കണ്ട് മടുത്ത ആളാണ്. എന്നാലും ഉമ്മ ഒരു കാര്യം പറയാം, നിൻ്റെ സാഹചര്യം അവിടെ സാഹചര്യം രണ്ടും രണ്ടാണ്. അതുകൊണ്ട് അവൾ നിന്നെ പലതും പറഞ്ഞ് നിന്നെ മോഹിപ്പിക്കും. ഞാൻ കാണുന്നുണ്ട്, കേൾക്കുന്നുമൊക്കെയുണ്ട്. അതെവിടം വരെ പോകുമെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. ഇനി അത് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ മോനിക്ക് അതൊരു വിഷമമാണ്. അതുകൊണ്ടാണ് നാളെ അവൻ ചോദിക്കരുതല്ലോ ഉമ്മ എന്തുകൊണ്ടത് പറഞ്ഞ് തിരുത്തിയില്ലെന്ന്. ഞാൻ എൻ്റെ ചെവിയാലെ കേട്ടതാണ്. അവളവിടെ ഉമ്മയെടുത്ത് ഇതിനെപ്പറ്റിയുള്ള കുറ്റവും കുറവും ഒക്കെ പറയുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണെന്നാ ഒരു ദരി ഒരു ദരിദ്ര കുടുംബത്തിൽ നിന്ന് വന്നതാണ്, എൻ്റെ ചില സഹായങ്ങൾ കൊണ്ടാണ് അവൾക്ക് ഉടുപ്പ് കൊടുക്കുന്നതെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. സത്യത്തിൽ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായിപ്പോയി. അവൾ നിന്നെ എന്തിനാ ഇങ്ങനെ കൂട്ടുപിടിച്ച് നടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ദേ അവൾ തരുന്ന എന്ത് വേണമെങ്കിലും ശരി, നീ അവളായിട്ടുള്ള കൂടുതൽ അടുപ്പും കാര്യങ്ങളൊന്നും വേണ്ട. നിൻ്റെ അനിയത്തി അങ്ങനെ ഒരു നിൻ്റെ ഭർത്താവിൻ്റെ അനിയത്തി അങ്ങനൊരു പരിഗണന മാത്രം മതി. അല്ലാതെ നിൻ്റെ ഉമ്മയുടെ വയറ്റിൽ നിന്ന് വന്നൊന്നും അല്ലല്ലോ അവൾ. ഇത്രയും നീ അങ്ങ് ആർമാദിച്ച് അങ്ങ് സ്നേഹിക്കാനൊക്കെ. അവൾ വെറും വിഷവിത്താ. അവൾക്കവിടെ പണത്തിൻ്റെ കുറേ അഹങ്കാരം അവൾ കാണിക്കുന്നുണ്ട്. അത് ഇനിയെങ്കിലും നീ ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ എൻ്റെ മോന് നാണക്കേട് ഞാൻ ഉണ്ടാക്കി വയ്ക്കരുത്. ഉള്ള കാര്യം ഞാൻ പറയുക. അതുകൊണ്ട് കണ്ടു അറിഞ്ഞ് നിന്നാൽ മതി അവിടുത്തെ. പറഞ്ഞേക്കാം. എപ്പോഴും അങ്ങ് ഒന്നിച്ച് വർത്താനം ചിരിയും കളിയും എന്തുവാ ഇത്. പക്ഷെ നീ ഒന്നുമില്ലാതെ സംസാരിക്കുന്ന എനിക്കറിയാം. പക്ഷെ അവൾ എന്തൊക്കെയോ മനസ്സിൽ ഉദ്ദേശിച്ചാണ് സംസാരിക്കുന്നത്. അത് നീ ഇനിയെങ്കിലും മനസ്സിലാക്കി പെരുമാറിയാൽ എനിക്ക് കൊള്ളാം. ഉമ്മക്കിതേ പറയാനുള്ളൂ. ആ ഉമ്മ, പിന്നെ ഞാനൊരു ഓൺലൈനിൽ നിന്നൊരു മാല ഞാൻ വരുത്തിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മേടിച്ച് ടേബിളിൻ്റെ പുറത്തോട്ടാണ് ഞാൻ വെച്ചത്. ഇപ്പം നോക്കിയിട്ട് കാണുന്നില്ല. ഉമ്മ അതെങ്ങാനും കണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ല മോളെ. അയ്യോ, അതെവിടെ പോയി? അത് നല്ല വിലയുള്ള സാധനമായിരുന്നോ അത്? ചേടാ, ഇത്രയും നേരം ഞാനിവിടെ ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല ഇവിടെ ഇരിക്കുന്നൊന്നും. പിന്നെ അതെവിടെ പോയത്? അതിനെന്തോ വില വരും?
ആ അതിനൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. ഇല്ല, കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട് മേടിച്ചതാ. അത് ഞാൻ ഇവിടെ വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് നീങ്ങിയത്, കണ്ടില്ല. എടി മോളെ, നിന്നോട് ഞാൻ അപ്പോഴേ ഞാൻ പറഞ്ഞത് അവളെപ്പറ്റി എല്ലാ സ്വഭാവങ്ങളും. എടി അവൾ നമ്മളെപ്പോലൊന്നും അല്ല. നമ്മൾ ഇതൊക്കെ കണ്ടും കേട്ടുമൊക്കെ വളർന്നു വന്നതാണ്, പൈസയ്ക്കൊന്നും ബുദ്ധിമുട്ടില്ലാതെ. അവളാണെങ്കിൽ ഒരു കഷ്ടതയെ പിടിച്ചൊരു ജീവിതമാണ്. ഇതിപ്പോൾ നീ ആഴ്ച തോറും നിൻ്റെ ഇഷ്ടപ്പെട്ടത് നീ ഫോണിൽ കൂടെ ഒക്കെ ഓരോന്നൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കാൻ കാണുമ്പോൾ അവൾക്ക് എന്തെങ്കിലും കണ്ണുകടി കാണുമെന്നേ. അവൾക്കൊക്കെ ചുരിദാറോ അല്ല വല്ല തുണിയും മണിയൊക്കെ മേടിക്കുമ്പോൾ വർഷത്തിലെങ്ങാനും മേടിച്ചാൽ മേടിച്ച്. എൻ്റെ മോൻ്റെ കാര്യം പറയാമല്ലോ, അവനിങ്ങനെയുള്ളതൊന്നും ഇഷ്ടമൊന്നുമല്ല. അതുകൊണ്ട് അവനും അങ്ങനെ വലുതായിട്ടൊന്നും മേടിച്ചു കൊടുക്കത്തൊന്നുമില്ല. ഇതിപ്പോൾ നിൻ്റെ ഇഷ്ടത്തിന് നീ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ അവൾക്ക് ഇതൊക്കെ കാണുമ്പോൾ കൈ കുരുരുക്കും. ഉള്ള കാര്യം പറയാമല്ലോ, ആ മാല നീ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അവളെടുത്തതായിരിക്കും. നീ ഒന്ന് തഞ്ചത്തിൽ ചോദിച്ചു നോക്കും, അപ്പം അറിയാം അവിടെ തനി നിറം. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് മനസ്സിലാവും. അവളെ നിങ്ങളാരും പറയുന്ന പോലൊന്നുമല്ല. നീ സ്നേഹം കൊണ്ട് ഓരോന്നൊക്കെ ചെയ്യുന്നതാണെങ്കിലും അവൾ എന്തുവാ മനസ്സിൽ കരുതിയിരിക്കുന്നത് അറിയാൻ പറ്റത്തില്ലല്ലോ. നിൻ്റെ വിശ്വാസം അവളങ്ങ് പിടിച്ചെടുക്കും, അത്രയേ ഉള്ളൂ. നീ അവളെ ഒന്ന് വിളിച്ചു നോക്കി, ഇപ്പം അറിയാം അവിടെ സ്വഭാവം. എന്താ ഇവിടെ ഒരു പ്രശ്നം? എന്ത് പറ്റി? ആ നീ വന്നല്ലോ, നിന്നെ അങ്ങോട്ട് വിളിക്കാൻ ഒരുങ്ങുമായിരുന്നു. ദേ ഇവളൊരു മാല എങ്ങാണ്ട് മേടിച്ചെന്നും അത് നീ എടുത്തോന്നോ അവൾക്കൊരു സംശയമുണ്ട്. എടുത്തെങ്കിൽ നീ അതങ്ങ് കൊടുത്തേ, മനുഷ്യനെ വെറുതെ നാണം കെടുത്താനായിട്ട്. ഓ ആ മാലയോ? ആ മാല ഈ ടേബിളിൻ്റെ പുറത്തിരിക്കുന്ന കണ്ടു. ഞാനതെടുത്ത് എൻ്റെ മുറി കൊണ്ടുവച്ചിട്ടുണ്ട്. അതിനിപ്പോൾ എന്താ പ്രശ്നം? നിനക്ക് നാണമില്ലേടി അവിടെ മുതൽ നീ കട്ടെടുത്ത് നിൻ്റെ റൂമിൽ കൊണ്ട് വെക്കാനായിട്ട്? അവിടുത്തെ ചോദിച്ചത് പോലും ഇല്ല. ഇതെൻ്റെ മോനെ പറപ്പിക്കാനുള്ള ഇടപാടുണ്ടാക്കി വെക്കുക കേട്ടോ. നിനക്കൊരു സാധനം വേണമെങ്കിൽ നിൻ്റെ ഭർത്താവിനെ പറഞ്ഞ് നീ സാധനം മേടിപ്പിക്കണം, അല്ലാതെ മറ്റുള്ളവർ മേടിച്ചത് പിന്നെ കട്ടുകൊണ്ട് വെക്കുകയല്ല ചെയ്യേണ്ടത്. ഓ അത് പിടിക്കപ്പെടുമെന്നായപ്പോഴത്തേക്ക് അവളെ സ്വയം അവളങ്ങ് ഏറ്റങ്ങ് നാണം കെട്ടത്. ഇനിയേ അവിടെ വാരിക്കുന്ന നീ കേട്ടോ, വയറ് നിറച്ച് എനിക്ക് കിട്ടിക്കോളും. നിങ്ങൾ തമ്മിൽ എന്താണെന്ന് വെച്ചാൽ അയക്കോ, ചോദിക്കോ, പറയോ, എന്ത് വേണമെങ്കിലും അയക്കോ. എന്നെ ഇതിനൊന്നും കൂട്ടി പിടിക്കരുത്, പറഞ്ഞേക്കാം. ഓ എന്തോ ഈ പറയുന്ന ഉമ്മ, കട്ടെടുത്തെന്നോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ ടേബിളിൻ്റെ പുറത്തിരുന്ന മാല എടുത്ത് ഞാൻ അകത്തോണ്ട് വെച്ചാന്ന് ഇപ്പോൾ വല്ല തെറ്റ്? എന്താണ് ഇവിടെ പ്രശ്നം? അപ്പം എനിക്കൊന്നും മനസ്സിലായില്ലേ? എടി ഞാനും നീയും കൂടെ ഒന്നിച്ചിരുന്ന് വർത്താനം പറയുന്നതും ഒന്നിച്ചിരുന്ന് സംസാരിച്ചും കളിയും ചിരിയും ഒക്കെ നമ്മൾ ചെയ്യുന്നതും ഉമ്മക്കതും കൂടെ സൂഹിക്കുന്നില്ല. എന്നെയും നിന്നെയും തെറ്റിക്കാൻ വേണ്ടി ഉമ്മ പല രീതിയിലും ഉമ്മ നോക്കുന്നുണ്ട്. ഇതിപ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞല്ലോ, നിന്നോട് വന്നിട്ട് എന്നെപ്പറ്റി എന്തൊക്കെയോ പറഞ്ഞതൊക്കെ ഞാനും കേട്ട തന്നെയാണ്. അപ്പം തന്നെ വിചാരിച്ചത് എന്തെങ്കിലും ഉമ്മയുടെ മുന്നിൽ ചെന്നൊരു പണി കൊടുക്കണമെന്ന്. ഇപ്പോൾ ഈ മാലയുടെ പേരിൽ തന്നെ ഞാനൊന്ന് ചുമ്മാ ഒന്ന് ഉമ്മ അടുത്ത് ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഉമ്മ പറഞ്ഞതൊക്കെ തന്നെ ശരിക്കും വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലുണ്ടല്ലോ ഇപ്പം ഞാനിത് ഇവിടെ മുട്ടം വഴക്കിട്ടേനെ. അതിൽ എന്താണ് ഉമ്മാക്ക് അതിൽ സന്തോഷം കണ്ടെത്തുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാനും നീയും കൂടെ തെറ്റിയാൽ ഉമ്മയ്ക്ക് എന്താണ് ലാഭമെന്ന് എനിക്കറിയില്ല. സാധാരണ എല്ലാ വീട്ടിലുകളും മരുമക്കളും ഒന്നിച്ചിരിക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. എന്നെ നിന്നെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ എൻ്റെ അടുത്തും നിൻ്റെ അടുത്തും ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഈ മാലയുടെ പേരിൽ തന്നെ മനഃപൂർവ്വം തന്നെ ഞാൻ ചോദിച്ചതാണ്. അതിനകത്ത് നിന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചപ്പോൾ പൂർണ്ണമായിട്ട് എനിക്ക് മനസ്സിലായി. ഇപ്പം തന്നെ കണ്ടോ എന്താ ഇതിൻ്റെ അർത്ഥമെന്നേ എനിക്ക് ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. എന്തായിരിക്കും നീ തന്നെ ചോദിക്ക്. ആ, ഇപ്പം എനിക്ക് കാര്യം പിടികിട്ടി എന്താണ് ഉമ്മ ഇപ്പം നമ്മുടെ അടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും. വേറൊന്നുമല്ല, ഉമ്മയുടെ അനിയത്തിയുടെ അതേ അവസ്ഥ ഉമ്മാക്കുണ്ടാകുന്നുള്ള പേടിച്ചിട്ടാണ്. ആ കഥ ഞാൻ പറഞ്ഞു തരാം. ഉമ്മാടെ അനിയത്തിയുടെ ആൺമക്കളുടെ കല്യാണം ഒരു ദിവസം തന്നെയായിരുന്നു. അതിൽ രസം ഉമ്മാടെ അനിയത്തിയുടെ ആൺമക്കൾ കല്യാണം കഴിച്ചത് ബെസ്റ്റ് കൂട്ടുകാരികളെയാണ്. അവർ ഒന്നിച്ച് പഠിച്ചവരെയാണ്. അവർ ആ കൂട്ടത്തിൽ അവർ നല്ല ചിരിയും വർത്താനും ഇതേപോലെ സന്തോഷമായിട്ട് ഏത് നേരം ഇതൊക്കെ പോലൊക്കെ തന്നെയായിരുന്നു. ഇത് കണ്ടിട്ട് ആ ഉമ്മാക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റിയില്ല. ഉമ്മ എപ്പോഴും അവരെ അങ്ങ് ഭരിക്കലായിരുന്നു. ഉമ്മയുടെ അനിയത്തി ഭരിച്ച് ഭരിച്ചപ്പോഴത്തേക്ക് ഇവരെന്ത് ചെയ്തു, ഇവരൊന്നിച്ച് നിന്നിട്ട് ഉമ്മായെ അവിടെ നിന്ന് പുറത്താക്കി. കാരണം അവർക്ക് സ്വസ്ഥത കൊടുക്കുന്നില്ല. അങ്ങനെ ആയപ്പോൾ മോടെ കാര്യത്തിലായി, അല്ല മോടെ വീട്ടിൽ പോയി നിൽക്കാൻ. ഇപ്പം മോടെ വീട്ടിലാണ്. പക്ഷേ ഉമ്മയുടെ ആൺമക്കളാരും ഉമ്മ പറയുന്ന അങ്ങോട്ട് വിശ്വസിച്ചില്ല. കാരണം ഉമ്മയുടെ കൺമുന്നിൽ വെച്ച് തന്നെ ഇവർ ഒരുപാട് വഴക്ക് പറയലും ഒരുപാട് ദുഷ്ടത്തരങ്ങളും അവരെന്തൊക്കെയോ കുഴപ്പങ്ങളും ഉമ്മയോട് ഉണ്ടാക്കി. അപ്പോഴത്തേക്ക് മഹാൺമക്കളും പറഞ്ഞു ഉമ്മ തൽക്കാലം ഉമ്മ മാറി നിൽക്കുമെന്ന് പറഞ്ഞു. ഇപ്പം അവിടെ ആണ്. അപ്പോൾ ഉമ്മയുടെ അനിയത്തി ഉമ്മക്ക് കൊടുത്ത ഉപദേശമായിരിക്കാം നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ നമ്മളൊന്നിച്ചിന്ന് ഉമ്മ ഇനി പുറത്തായാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഉമ്മ ഇങ്ങനത്തെയൊക്കെ പരിപാടി ചെയ്യുന്നത്. എൻ്റെ അടുത്ത് വന്നിട്ട് നിൻ്റെ കുറ്റങ്ങളും നിൻ്റെ അടുത്ത് വന്നിട്ട് അല്ല എൻ്റെ അടുത്ത് വന്നിട്ട് നിൻ്റെ കുറ്റങ്ങളൊക്കെ പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നത്. അപ്പോൾ ഉമ്മക്ക് അവസരം കിട്ടിയതാണ്. അതെ, ശരിക്കും ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയുള്ള കാര്യം തന്നെയാണ് ഉമ്മ. ഉമ്മ ഇത് എന്തിനാണ് ഉമ്മയുടെ മരുമക്കളെ തമ്മിൽ ഇങ്ങനെ തെറ്റിക്കാൻ നോക്കുന്നത്? ഞങ്ങൾ അവരെ പോലെ ആവില്ല. ഉമ്മ ഉമ്മയുടെ സ്ഥാനത്ത് നിന്നാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അതുകൊണ്ട് ഉമ്മ ഈ ചീപ്പ് പരിപാടിക്ക് നിൽക്കല്ലേ. ഞങ്ങൾക്ക് നല്ല വൃത്തിക്കറിയാം ഞങ്ങളെ.